Hello, hi, I'm Vyga. Welcome to Vyga's Thalluvandi. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് വൈഗാസ് തള്ളുവണ്ടി എന്ന്. പറഞ്ഞുതരാം. തീർത്തോട്ടെ, കുറേ നേരം വാങ്ങിയിട്ട് അലിഞ്ഞു പോയാൽ നഷ്ടമാണ്. ആ പോയി പെട്ടു, അപ്പോൾ കോട്ടെ. അപ്പം നമ്മുടെ ചുറ്റും ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് video രൂപത്തിൽ പ്രതികരിക്കുന്നുണ്ട്, റോഡിലിറങ്ങി പ്രതിഷേധിക്കുന്നവരുണ്ട്, അല്ലാണ്ട് എന്താ ചാനൽസിലൊക്കെ മീറ്റിങ്ങിൽ ഇരുന്നിട്ട് പ്രതികരിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാനും ആലോചിച്ചു, ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നത് ശരിയാണല്ലോ, ആരും ഒന്നും മിണ്ടുന്നില്ല, അപ്പോൾ പിന്നെന്താ എനിക്കും പറഞ്ഞൂടെ. അപ്പം ഞാനൊരു പദ്ധതി ആലോചിച്ചു. ആ പദ്ധതി എന്താണെന്ന് പറഞ്ഞുതരാം. കമോ, ആ കാലടിക്കണ്ടേ. അപ്പോൾ ആ പദ്ധതിയാണ് Vlog. ഒരു ചെറിയൊരു Vlog ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ട്രെയിലറാണ്. എന്താണെന്ന് പറഞ്ഞ് കയറി അങ്ങോട്ട് നോക്കുമ്പോൾ കാണണ്ടേ, എന്താണെന്ന് മനസ്സിലാവണ്ടേ. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കണ്ടപ്പം മനസ്സിലാവുമെന്ന് തോന്നുന്നുണ്ട്. മൊത്തം അലിഞ്ഞു പോകുന്നു, ഡിസ്റ്റർബൻസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. ഇപ്പോൾ ഒരു ജിഷ്ണുവിൻ്റെ ഒരു മരണം, പിന്നെ നമ്മുടെ പട്ടാളക്കാരുടേത്, അങ്ങനെ ഒരുപാട് ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അങ്ങനെ നമുക്കിപ്പോൾ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് പ്രതികരിക്കും. പ്രതികരണ രീതി എൻ്റെ അഭിപ്രായം കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് പ്രതികരിച്ചൂടെ? നമ്മൾ ഇന്ത്യയിലല്ലേ ജീവിക്കണേ? പോയി മൊത്തം കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് അഭിപ്രായം പറയാനുള്ള അവകാശമില്ലേ? അപ്പോൾ ഇപ്പം ഞാനിവിടെ ഇരുന്ന് അഭിപ്രായം പറയും, ഇപ്പോൾ ഞാനിവിടെ ഇരുന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾക്കാർ ഡിസ്റ്റർബൻസ് ആണെങ്കിൽ അവർ വന്നിട്ട് എന്താ പറയുക, അതിവിടെ പറ്റില്ല, നിങ്ങളൊന്ന് ഒച്ച കുറയ്ക്ക്, ഞങ്ങൾക്ക് ഇവിടെ പരിപാടികൾക്കുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയും. അതുപോലെ വേറെ ആണെങ്കിൽ ഫോൺ വിളിച്ച് പറയും, എന്താ അവിടെ പോകണം, അവിടെ കേൾക്കണ്ടല്ലോ. അതുപോലെ അതേ രീതി പോലെ എൻ്റെ രീതി ഇതാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് നല്ല നല്ല കമൻസ് തരിക. ഏതെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കമൻസ് പറയുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ പരിപാടിയിൽ ഫസ്റ്റ് നല്ലൊരു എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അത് വഴി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്ന് നമ്മളിത് എവിടെയും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ ഈ പ്രോഗ്രാംസിന് വ്യൂവേഴ്സ് ഉണ്ടാവണം. നമുക്ക് വേണ്ടി SUBSCRIBE ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറയുന്ന അഭിപ്രായം നിങ്ങൾ പറയുന്ന അഭിപ്രായമാണൊക്കെ ഒന്നാ നോക്കണ്ടേ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പറയും, നിങ്ങൾ അവിടെ ഇരുന്ന് പറയും, നമ്മൾ ഒരുമിച്ച് പറയും. അപ്പോൾ welcome to Vyga's Thalluvandi.
പ്രിയപ്പെട്ട യൂട്യൂബ് നിവാസികളെ, നിങ്ങൾക്കായി ഇതാ വരുന്നു വൈഗാസ് തള്ളുവണ്ടി.